ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശം എനിക്ക് ഏകദേശം ഒരു വൺ ഇയർ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ക്യാപ്ഷനും ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഏകദേശം വൺ ഇയർ, എനിക്ക് തോന്നുന്നു അത് സെപ്റ്റംബറിൽ തന്നെയാണ് ഞാൻ എൻ്റെ ലോങ് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ മെയ്യിൽ കട്ട് ചെയ്തിരുന്നു, മുടി ഷോർട്ടൺ ചെയ്തിരുന്നു. പക്ഷെ ലോങ് ആയിട്ടുള്ള ഒരു ലെങ്തിലേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായില്ല. അതിന് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ലോങ് ഹെയർ ഞാൻ കുറച്ച് നീള നീളം ഒരു ഏകദേശം ഒരു ഇത്ര നീളം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓണം കഴിഞ്ഞപ്പോൾ, നമ്മുടെ ഓണം വെക്കേഷൻ ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ ലോങ് ഹെയർ, അത് അപ്പോഴും ലോങ് ഹെയർ തന്നെയായിരുന്നു, അത് അത്യാവശ്യം നല്ലോണം ഷോർട്ട് ആൻഡ് ഹെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം നിങ്ങൾക്ക് വീഡിയോസ്, ബാക്കിലേക്കുള്ള വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. വേറെ പ്രൂഫോ കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എല്ലാ മന്തും, അതായത് ഹെയർ കട്ട് ചെയ്തതിന് ശേഷമുള്ള എല്ലാ മന്തിലും ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതായതല്ല, ഫോൺ നിലത്ത് വീണ് ഡിസ്പ്ലേ ഒക്കെ പോയി ഫോണൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. പക്ഷെ അതിൽ കുറേ എൻ്റെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാര്യം ആ ഒരു ക്ലിപ്സ് കാര്യങ്ങൾ എനിക്ക് തൽക്കാലം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും വൈകിയത്. പിന്നെ ഞാൻ വിചാരിച്ചു ഏകദേശം ഈ സമയത്ത് തന്നെ വീഡിയോ എടുക്കാം. ഇതിന് മുന്നേ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഹെയർ ഇത്ര വളർന്നു ഇത്ര വളർന്നു അങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എനിക്കുണ്ടായിരുന്നു ഏകദേശം ഒരു വൺ ഇയർ കഴിയുമ്പോൾ, കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും ഈ വെട്ടിയ മുടി എത്ര നാളും കൊണ്ട് വളരും എന്നായിരിക്കും മിക്ക ആൾക്ക് മിക്ക ആൾക്കാർക്കും അറിയേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ഫോട്ടോസും വീഡിയോസും ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ എനിക്ക് എനിക്ക് ആഗ്രഹം. പക്ഷേ തൽക്കാലം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ആ ഒരു ഹെയർ എൻ്റെ ആ ഒരു ഗ്രോത്ത് കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിലൊക്കെ എടുത്ത് നോക്കിയാൽ അത്. കാര്യം വീഡിയോസിൽ നോക്കുമ്പോൾ അറിയാം ഹെയറിൻ്റെ ലെങ്ത് എത്ര ഉണ്ടായിരുന്നു, ഹെയർ എത്രത്തോളം നമ്മൾ കട്ട് ചെയ്തിരുന്നു എന്നൊക്കെ. അതിൻ്റെ പിന്നാലെയുള്ള, അതായത് അതിന് ശേഷം ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഉള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ആ ഒരു ഹെയർ കട്ടിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാവർക്കും ആ വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അല്ലെങ്കിൽ ആ സമയത്തുള്ള ഫോട്ടോസ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ആ ലെങ്ത്ത്, ആ വെട്ടിയ ലെങ്ത്ത് തിരിച്ച് വരാൻ ഇപ്പോൾ എത്ര സമയം എടുത്തു, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വൺ ഇയർ എടുത്ത് എത്തി നിൽക്കുമ്പോൾ എത്രത്തോളം ഹെയർ വളർന്നു എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദ്യം, അതായത് മുടി വെട്ടിയാൽ വളരുമോ? ചിലരൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്, ഒരു എന്താ ഒരു പോയിന്റ് കഴിഞ്ഞ് കയറ്റി മുടി വെട്ടിയാൽ പിന്നെ മുടി ഒരിക്കലും നീളില്ല അങ്ങനെ പറയുന്നവർക്ക്, അല്ലെങ്കിൽ മുടി വെട്ടിക്കഴിഞ്ഞ ഒരു ഏജിൽ വെട്ടിയാൽ വളരില്ല, ഈ പറയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആൻസറാണ് മുടി വെട്ടിയാൽ വളരുമോ, വളർന്നോ, അതിൻ്റെ ആൻസറാണ് കേട്ടോ. ഇപ്പോൾ ഈ ഹെയർ ഉണ്ടായിരുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഇതായിരുന്നില്ല ലെങ്ത്ത്. ഒരു ഇത്ര ഒരു ഇഞ്ചും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അടുത്താണ് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വൺ വീക്ക് ആയിട്ടുണ്ടാവുള്ളൂ ഹെയർ കുറച്ച് ട്രിം ചെയ്തിരുന്നു. അപ്പോൾ ട്രിം ചെയ്തപ്പോൾ ഒരു ഇത്ര മുടി കട്ട് ചെയ്തിരുന്നു. അതും കൂടി പിന്നെയാണ് എനിക്ക് ബോധം വന്നത്, ദൈവമേ വീഡിയോ എടുക്കേണ്ടതായിരുന്നല്ലോ, അതും കൂടി കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതിയെന്ന്. പക്ഷേ സൂൺ ഞാൻ കുറച്ചും കൂടി ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ മുടി വെട്ടിയാൽ വളരുമോ, ഒരു ഏജ് കഴിഞ്ഞ് വെട്ടിയാൽ വളരുമോ, ഒരു ലെങ്ത്തിലും കയറ്റി മുടി വെട്ടിയാൽ വളരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ആൻസർ ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അത് കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടി ഇതാക്കുന്നില്ല. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ കെമിക്കലി ഉള്ള ഒരു സംഭവങ്ങളും അല്ലെങ്കിൽ കെമിക്കലി ഹെയറിൻ്റെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാനോ ഹെയർ തിക്നെസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഓയിലും കാച്ചി എണ്ണയാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് പാക്കെങ്കിലും മിസ്സായി പോലും ഞാൻ കാച്ചി എണ്ണ തേക്കുന്നത് ഇതുവരെ മിസ്സാക്കിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കരിഞ്ജീരകവും കറിവേപ്പിലയും കൂടി ചേർത്ത് നാടൻ വെളിച്ചെണ്ണയിൽ ആട്ടിയിട്ടുണ്ടാക്കുന്ന ഒരു എണ്ണയാണ്. അടിപൊളി ഹെയർ ഗ്രോത്ത് ആണ് കേട്ടോ. ഹെയറിന് നല്ല കറുപ്പ് കിട്ടാനും ഈ പറഞ്ഞ പോലെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും നല്ലൊരു എണ്ണയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഓർത്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷനാണ്. നമുക്കൊരു പനി വന്നാൽ അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഫെക്ഷൻ വന്നാൽ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഓവറായിട്ട് സ്ട്രെസ്ഡ് ആയാൽ നമ്മുടെ ഉറക്കം ശരിയല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അത് നല്ലോണം ബാധിക്കും. ചിലപ്പോൾ നല്ലോണം തിക്കിലുണ്ടാവും ഇരിക്കുന്ന മുടി നല്ല മുടി നല്ലോണം ഒരു ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ കൊഴിയും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ കഴിക്കുന്നത് എന്താണോ അല്ലെങ്കിൽ എന്താണോ നമ്മൾ കഴിക്കുന്നത് അതാണ് നമ്മുടെ പുറത്തേക്ക് വരുന്നത് അല്ലേ. അപ്പോൾ ഫുഡ് ഈ പറഞ്ഞ പോലെ നല്ലൊരു ഗുഡായിട്ടുള്ളൊരു ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടാവുക എന്നുള്ളത് ഹെയർ ഗ്രോത്തിനും ഒരു നല്ല ഗുഡ് സ്കിന്ന് കിട്ടാനും ഒക്കെ ഏറ്റവും അത്യാവശ്യം വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. നമ്മൾ പുറമെ അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ പുറമെ ചെയ്ത് കൊടുക്കുന്ന കെയറിലുപരി ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പേരുടെ ഒരു അയ്യോ ഇത് വെട്ടിയാൽ വളരും അങ്ങനെയുള്ളവർക്കുള്ളൊരു ആൻസർ ഇതാ ഇതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു മുടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം ഇത്ര ലെങ്ത് ഉണ്ടെങ്കിൽ ഇത് കുളിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മുടിയിൽ കുറച്ച് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മുടി ഇതിങ്ങനെ നിൽക്കോളൂ. ഞാൻ ഇങ്ങനെ ചീവിയിട്ട് അല്ലെങ്കിൽ മുടി എന്തെങ്കിലും സ്ട്രൈറ്റൻ ചെയ്തിട്ടാലേ എൻ്റെ മുടി ഒരു നീണ്ട് കിടക്കുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ മുടിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് പകുതി ആൾക്കാർക്കും നീളം അറിയാൻ പറ്റാറില്ല. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഇത് ഒറിജിനലാണോ ഇനി വല്ല എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഇതാക്കണാണോന്നത്. എൻ്റെ ഒറിജിനൽ ഹെയർ തന്നെയാണ് കേട്ടോ, കണ്ടോളൂ. ഇനി അങ്ങനെ ആർക്കൊരു സംശയം വേണ്ട. ഓക്കെ, ഇനി അങ്ങനെ ആർക്കൊരു സംശയവും കാര്യങ്ങളൊന്നും വേണ്ട. എൻ്റെ ഒറിജിനൽ ഹെയർ തന്നെയാണ്, എൻ്റെ സ്വന്തം ഹെയറാണ്. അപ്പോൾ മുടി വെട്ടിയാൽ വളരുമോ അല്ലെങ്കിൽ ഇത്രയും കയറ്റി വെട്ടിയാൽ വളരില്ല എന്ന് എങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ളൊരു ആൻസറാണ്. വൺ ഇയർ കൊണ്ട് ഏകദേശം ഇപ്പോൾ വൺ ഇയർ എടുത്തു. അപ്പോൾ ഈ ഒരു ലെങ്ത് അല്ല, കുറച്ചും കൂടി ഒരു ഇത്ര ലെങ്ത് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ഒരു ഇത്രയും കൂടി ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു ഗുഡായിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷൻ, നന്നായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് നന്നായി വെള്ളം കുടിക്കുക, പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഫുഡ് കഴിക്കുക, ചീര നന്നായി കഴിക്കുക, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇല്ലാതെ നോക്കുക, അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വൈറ്റമിൻ എ കണ്ടന്റുള്ള ഫുഡ് കഴിക്കുക, അതായത് ചീര, എഗ്ഗ് അതൊക്കെ കഴിക്കുക. അപ്പം മുടിയുടെ കാര്യം നമ്മൾ പുറമേ നിന്ന് നോക്കുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഉള്ളിൽ ഉള്ളിലേക്ക് കഴിക്കുന്ന സംഭവങ്ങളും. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു വൺ ഇയർ ആവുമ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണം. അല്ലെങ്കിൽ മുടി വെട്ടിയാൽ വളരുമോ, അല്ലെങ്കിൽ വെട്ടിക്കഴിഞ്ഞാൽ പോയി വളരില്ല എന്ന് പറയുന്നവർക്ക് ടച്ച് വുഡ് അത് നന്നായി എല്ലാവർക്കും വളരട്ടെ, അതായത് ഒരിക്കലും അതിനൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഇനിയും വെട്ടുമ്പോഴാണെങ്കിൽ നന്നായി വളരട്ടെ എന്ന് ഞാൻ പറയുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഞാൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടാണ് മുടി വെട്ടിക്കാറ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, അതിലൊന്നും ഞാൻ കൈയടത്തുന്നില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ എന്തൊക്കെ യൂസ് ചെയ്തെന്നുള്ള വീഡിയോ ഒക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും പറയാട്ടോ, ഞാൻ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഞാനൊരു കെമിക്കൽ സിറമോ അല്ലെങ്കിൽ എക്സ്റ്റേണലായിട്ട് എന്തെങ്കിലും സപ്ലിമെൻറ്റ് കെമിക്കലി കാര്യങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. ഫുഡ് കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അതല്ലാണ്ട് എക്സ്ട്രാ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ടാബ്ലറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും സപ്ലിമെൻ്റ് ഒന്നും എടുത്തിരുന്നില്ല. ഈ പറഞ്ഞ പോലെ കെമിക്കൽ സിറംസോ ഹെയർ ബൂസ്റ്റ് ഹെയർ ഗ്രോത്ത് ബൂസ്റ്ററോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. നോർമലി നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്, ഒന്നും ചെയ്തിട്ടില്ലെന്നല്ല, ചെയ്തു. പിന്നെ വീക്കിലി ഒരു ത്രൈസ് കാച്ചി എണ്ണ തേച്ചിരുന്നു. അതാണ് ഫ്രീക്വൻ്റ് ആയിട്ടൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ ഹെയർ ഗ്രോത്ത് ഹെയർ കട്ട് ചെയ്ത പോലെ ഈ ഒരു ഗ്രോത്ത് വരെ ഉണ്ടായിരുന്ന ഇമേജസും വീഡിയോസും ഇൻക്ലൂഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു ഡാറ്റാസൊക്കെ ഒന്ന് റിക്കവർ ചെയ്ത് കിട്ടുമ്പോൾ ഞാനതെന്തായാലും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഒരു മന്തിലും ഞാൻ വീഡിയോസും ഫോട്ടോസും എടുത്തു വെക്കായിരുന്നു. അപ്പോൾ ആ സംഭവങ്ങൾ എൻ്റെ പഴയ ഫോണിലുണ്ട്, ഈ ഫോണിലില്ല. ലാസ്റ്റ് മന്ത് വരെയുള്ള അത്യാവശ്യം ക്ലിപ്പുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ആ ഫോട്ടോസൊക്കെ കിട്ടിയതിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇതൊരു ഇൻസ്പിറേഷൻ വീഡിയോ ആയിരിക്കും. സൂൺ ഞാൻ പറഞ്ഞല്ലോ ഹെയർ കുറച്ച് കട്ട് ചെയ്യും, അതിന് മുന്നേ ഒരു വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഇൻസ്പിറേഷൻ വീഡിയോ ആയിരിക്കണം. കാര്യം മുടി വെട്ടിയിട്ട് വളരാ വളരുമോ എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്നവർക്കും ഹെയർ ഗ്രോത്ത് ന് വേണ്ടിയിട്ട് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇതെന്തായാലും ഒരു ഇൻസ്പിറേഷൻ വീഡിയോ ആവണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞ പിന്നെ ഒരു മാക്സിമം നമുക്ക് ഒരു മന്ത് കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടൊക്കെ വളർത്തിയെടുക്കാവുന്ന പരിധിയുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ ഇത്രയുള്ള മുടി നമുക്ക് ഇത്ര നീളത്തിലൊന്നും വളർത്തിയെടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസും നമ്മുടെ ഫുഡും നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. ആ ഒരു കാര്യം ഒന്ന് മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലോണം കെയർ കെയർ ചെയ്തിരുന്നു. ഇല്ല വെറുതെ ചുമ്മാ വളർന്നതെന്ന് ഞാൻ പറയുന്നില്ല, നല്ലോണം കെയർ ചെയ്തിട്ട് തന്നെയാണ് വളർന്നത്. മുടിയെ നല്ല നല്ലോണം നോക്കിയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു രണ്ട് മാസം ഒന്നര മാസമൊക്കെ കൂടുമ്പോൾ മുടിയുടെ തുമ്പ് കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. അന്ന് മുടി വെട്ടിയതിന് ശേഷം ഞാൻ ഇപ്പോഴാ മുടി വെട്ടുന്നതെന്നല്ല, ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് മുടികളായിട്ട് ഇത്ര ഇത്രയൊക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം മുടിയുടെ അറ്റം ഡ്രൈ ആവുമ്പോഴും ഈ പറഞ്ഞ പോലെ കുറച്ച് ചെറുതായിട്ട് സ്പ്ലിറ്റൻസ് കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ മുടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താ കട്ട് ചെയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഇടയിൽ പറയട്ടെ, അതും കൂടി ഞാൻ ഒന്ന് പറഞ്ഞതാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.